pudukad പഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതിയിലേക്ക് വനിതാ അംഗത്തെ തിരഞ്ഞെടുക്കുന്ന വോട്ടെടുപ്പിൽ ബി ജെ പി വോട്ടുകൾ എൽ ഡി എഫിന്. തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ നിർത്തുകയോ ബഹിഷ്കരിക്കുകയോ ചെയ്തില്ല. പകരം എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കു വേണ്ടി വോട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. എങ്കിലും ഒമ്പത് വോട്ടുകൾ ലഭിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ലിനി ബിജു വിജയിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സുനന്ദ ശശിക്ക് എൽ ഡി എഫിന്റെ നാല് വോട്ടുകളും ബി ജെ പിയുടെ നാല് വോട്ടുകളുമടക്കം എട്ട് വോട്ടുകൾ ലഭിച്ചു. പതിനേഴ് സീറ്റുകളാണ് ഇവിടെ ആകെയുള്ളത്. വികസനകാര്യ സ്ഥിരസമിതിയിലേക്കുള്ള വനിതാ അംഗത്തിനുള്ള തിരഞ്ഞെടുപ്പിൽ യു ഡി എഫും എൽ ഡി എഫും ബി ജെ പിയും ഓരോ സ്ഥാനാർത്ഥികളെ നിർത്തുകയും അതത് മുന്നണികൾക്കു തന്നെ വോട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. യു ഡി എഫിന്റെ ജോളി ചുക്കിരിയാണ് വിജയിച്ചത്. ക്ഷേമകാര്യത്തിലേക്കുള്ള വനിതാ അംഗമായി യു ഡി എഫിലെ മനീഷ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. ധനകാര്യ സ്ഥിരസമിതിയിലേക്കുള്ള വനിതാ അംഗത്തിന്റെ ഒഴിവിലേക്ക് ആരും നോമിനേഷൻ നൽകിയില്ല. ഇതിലേക്കുള്ള തിരഞ്ഞെടുപ്പ് വീണ്ടും നടക്കും. അതേസമയം ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതിയിലേക്ക് വനിതാ അംഗത്തിനായുള്ള തിരഞ്ഞെടുപ്പിൽ B J P L D എഫിന് വോട്ട് ചെയ്തതോടെ ഇരുവർക്കും ഇടയിലുള്ള രഹസ്യധാരണ പുറത്തായെന്ന് കോൺഗ്രസ് ആരോപിച്ചു. തിരഞ്ഞെടുപ്പ് സമയത്തുണ്ടായിരുന്ന L D F B J P ബന്ധത്തിന് ഇപ്പോൾ കൂടുതൽ വ്യക്തത വന്നിരിക്കുകയാണെന്നും മണ്ഡലം പ്രസിഡന്റ് രാജു തളിയപ്പറമ്പിൽ ആരോപിച്ചു.